ആവേശ പോരാട്ടത്തിന് നേർരേഖ തീർക്കുന്ന പതിനാല് കായിക പടയാളികൾ. തേജസ് മെഡിക്കൽസിന്റെ കയ്യും പിടിച്ച് വലൻസിയ ചെർപ്പുളശ്ശേരി. യങ്സ്റ്റാർ തെക്കേ സിറ്റിയുടെ കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക് ജെ ആർ പി അഡ്മാസ് മുക്കം. ആവേശത്തിന്റെ പോരാട്ട പോർക്കളങ്ങളിൽ വീണ്ടും മികവിന്റെ പടയോട്ടം സമ്മാനിക്കാനുറച്ച് കോഴിക്കോട് പാലക്കാട് ജില്ലകൾ തമ്മിലുള്ള തേരോട്ടത്തിലേക്ക് വടക്കേ വള്ളുവനാട്ടിൽ കരിമ്പന കൂട്ടങ്ങൾക്ക് മേലെ ഉദിച്ചു നിൽക്കുന്ന സൂര്യശോഭയ്ക്ക് മുകളിൽ താരശോഭയോടെ തിളങ്ങി നിൽക്കുന്ന ഗജരാജ സൂര്യപുത്രനെ പോലെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് മംഗലാംകുന്നും മംഗലശ്ശേരിയും കടന്ന് മാലോകരെല്ലാം കാൺക മാനത്തോളം തല ഉയർത്തി തന്റെ തലക്കുന്നയ്ക്ക് മുകളിൽ ദേവഗണങ്ങളും ആകാശവും മാത്രമെന്ന് തെളിയിച്ചു കൊടുത്ത ഇതിഹാസ ചക്രവർത്തിമാരുടെ നാട്ടിൽ നിന്ന് ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്ന് വന്നവർക്ക് പേര് വലൻസിയ ചെർപ്പുളശ്ശേരി പാലക്കാടിന്റെ പടയാളികൾ. എന്നാൽ മറുപുറത്ത് ആവേശത്തിന്റെ തീരം തേടുന്ന പോരാട്ടങ്ങൾ കൊണ്ട് അതിർവരമ്പുകൾ ഭേദിച്ച് കടന്നു പോകുന്ന പടനായകന്മാരായി കോഴിക്കോടിന്റെ കളിക്കൂട്ടുകാരായി തന്നെ അണിഞ്ഞൊരുങ്ങി കടന്നെത്തിയ കടന്നൽ കൂട്ടങ്ങളും ജെ ആർ പി അഡ്മാസ് മുക്കം കോഴിക്കോട്. പറയുപറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തി പേരുകേട്ട വള്ളുവ കോനാതിരിയുടെ സാമന്ത രാജ്യത്ത് ഇരുകരകളെയും കുളിരണിയിച്ച് തട്ടിമുട്ടി ഒഴുകുന്ന ജീവവാഹിനി ഭാരതപ്പുഴയുടെ കരയിൽ നിന്ന് ദേശദേശാന്തരങ്ങളിൽ പാടിപ്പതിഞ്ഞ പാരമ്പര്യ പെരുമയുടെ പോർവിളികളുമായി നീലാകാശത്തിന്റെ അനന്ത സീമകൾക്ക് നേരെ ഭൂമി തൊട്ട് ആകാശം വണങ്ങി ഒരു വടമെടുത്ത് സടകുടഞ്ഞ് ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന വീരനായകന്മാരുടെ പരിവേഷം ചാർത്തിയെടുത്തവരുടെ പോരാട്ടത്തിലേക്ക് നിളയുടെ കളിക്കൂട്ടുകാർ ചെമ്മലശ്ശേരിയുടെ പടക്കളത്തിലേക്ക് അണിയിച്ചനശ്വരമാക്കുന്ന കമ്പവലിയുടെ കനക പോരാട്ടത്തിന്റെ തീരം. ആദ്യ സെറ്റിന്റെ കളി വിജയത്തിലേക്ക് ആർത്തലച്ച് കടന്നു വരുന്ന തിരമാലകളെ വകഞ്ഞു മാറ്റാനിത് ജെ ആർ പി അഡ്മാസ് മുക്കം കോഴിക്കോട്, യങ്സ്റ്റാർ തെക്കേ സിറ്റി. സ്പോൺസർ ചെയ്യുന്ന പടയാളികൾ കോർട്ട് സെക്കൻഡിൽ ക്ഷണിക്കുന്നു. ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി ജെ ആർ പി യങ്സ്റ്റാർ തെക്കേ സിറ്റിയുടെ പടയാളികൾ. രണ്ടാം സെറ്റ് നിന്ന് തിരിച്ചെടുക്കാൻ തേജസ് മെഡിക്കൽസിന്റെ കളിക്കൂട്ടുകാർ വലൻസിയ. നാട് വിറപ്പിച്ച നാടുവാഴിയുടെ നാലുകെട്ട് ചവിട്ടി തുറന്ന് ജന്മിത്തത്തിന്റെ ഇടനെഞ്ചിൽ ഒറ്റക്കാലമർത്തുന്നവർ മുക്കം. vadamvali മാമാങ്കത്തിന്റെ സെമി ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു. ടൂർണമെന്റിലെ ആറാം സമ്മാനം ഏറ്റുവാങ്ങാൻ വലൻസിയ ചെറുപ്പ.